ഞാൻ കഴിഞ്ഞ മിനിഞ്ഞാന്ന് പോലുണ്ടായിരുന്നു.
കുട്ടിക്കാലം സിനിമയുടെ കുട്ടികളുടെ വർക്ക് എടുത്തിട്ടില്ലായിരുന്നേ. അപ്പോൾ ആ കുട്ടികളുടെ വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുട്ടികളുമായിട്ട് പോവുകയാണ്.
ഇതൊക്കെ ഒത്തിരി വികസനം നടന്നുകൊണ്ടിരിക്കുക.
പിന്നെ കുട്ടികളൊക്കെ വേറെ വണ്ടിയിലാണ്. ഇവനെ നമ്മുടെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ പുതിയ പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു കളഞ്ഞ് പുതിയതെല്ലാം വെച്ചോണ്ടിരിക്കുന്നു.
പിന്നെ
പിന്നെ ശ്രീവത്സവും പാഞ്ചജന്യവും ഒക്കെ പൊളിച്ചു പണിതു.
ഇതൊരു കുട്ടിയുടെ പേരൻസാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൊണ്ട് ഇന്ന് പോവുക. വർക്ക് ഇതുവരെ തീർന്നില്ല. എന്തായാലും ആ റിലീസിനോടൊക്കെ അടുക്കുന്നു, കുഴപ്പമില്ല, എല്ലാം ശരിയാകും. ശരിയാകുമെന്നല്ല, ശരിയാകണം, ശരിയാകണം. എല്ലാം ഈശ്വരൻ്റെ അനുഗ്രഹം. എന്തായാലും കുട്ടിക്കാലം സിനിമ കാണണം, നിങ്ങളെല്ലാവരും കണ്ട് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ.
ഇത് 24 അല്ലേ?
പിന്നെ സൗമ്യ നമ്മുടെ ആ വർക്ക് കഴിഞ്ഞ് പോയിട്ട്
അതെല്ലാം 30 ഫ്രെയിമിലാണ്.
ഇതിപ്പം പക്ഷെ അത് മാറ്റി കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ?
പിന്നെ സൗമ്യ പിന്നെ ആരെയും കണ്ടതൊന്നുമില്ലല്ലേ?
ഇനി ഇനി ഫ്രെയിം അടിക്കില്ല. നമ്മൾ 30 തന്നെ ഷൂട്ട്
കാണാറില്ല, പക്ഷെ മെസ്സേജ് ഒക്കെ അയക്കുമായിരുന്നു.
പ്രൊജക്ടറിൽ ചെയ്യാനാണെങ്കിൽ അല്ല, നമ്മൾ പ്രൊജക്ട് ചെയ്യുമ്പോഴത്തേക്ക് 24 ഫ്രെയിംസിൽ ചെയ്യാൻ ചെറുതായിട്ട് ഫ്രെയിം അടിക്കുള്ളൂ.
ആണോ? എൻ്റെ കയ്യിൽ ആരുടെ ഫോണ് നമ്പറൊന്നുമില്ല. സൗമ്യ മാത്രമേ ഞാനുമായിട്ട് കോണ്ടാക്ട് ഉള്ളായിരുന്നു.
ഷീല ചേച്ചി ഗ്രൂപ്പിലില്ലായിരുന്നു.
മൂവ്മെന്റ് ഒക്കെ വരികയാണെങ്കിൽ ചെറുതായിട്ട് ഫ്രെയിം അടിക്കും.
ഗ്രൂപ്പിലില്ലായിരുന്നു. ആ തലവേദനയും കൂടെ എനിക്ക് വയ്യെന്നും പറഞ്ഞ് ഞാൻ ഗ്രൂപ്പിൽ ആഡായില്ലായിരുന്നു.
അത് 30 ഇനിയിപ്പോൾ കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
30 നമുക്ക് കറക്റ്റ് ചെയ്യാം, പക്ഷെ കറക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് സംഭവിക്കുന്നതാണ് മൂവ്മെന്റ്.
ആദ്യം ഇല്ലായിരുന്നു, പിന്നെ ആഡാക്കി.
അല്ല, 30 തന്നെ ഷൂട്ട് ചെയ്തത് 30 തന്നെ പോയാലോ?
മുന്നേ നമ്മളെ ആഡാക്കിയിട്ട് പിന്നെ അതങ്ങ് കളഞ്ഞു, നമ്മളെ റിമൂവ് ചെയ്ത് കളഞ്ഞു.
30 തന്നെ പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അതൊരു വീഡിയോ ഫീലായിരിക്കും.
ആ
30 ചെയ്യുമ്പോഴേ
കുട്ടിക്കാലത്തിൻ്റെ അകത്തെ വന്നു കഴിഞ്ഞപ്പം നമുക്ക്
ആ
നമ്മളൊരു സിനിമാറ്റിക് ഫീൽ വരില്ല.
എന്നും ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി അല്ലായിരുന്നു.
ആ,
അന്നേരം ഞങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ഇഡലിയും സാമ്പാറും എന്ന് പറഞ്ഞ.
ഡോക്യുമെന്ററിക്കൊക്കെ 30 ഫ്രെയിം മതി. നമുക്ക് മോഡൽ ചെയ്യുന്നതിനൊക്കെ 30 ഫ്രെയിമിൽ അത് ഒറിജിനൽ ഫീലാണ്.
ആ അതാണ് നമുക്കൊരു 30 ഫ്രെയിം
ആ ഗ്രൂപ്പിൽ ഞങ്ങൾ എല്ലാവരും
മറ്റേത്
നമ്മളെല്ലാം.
ആക്റ്റീവായിരുന്നു. പിന്നെ എൻ്റെ ഈ ഫോണെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട്
സിനിമയാകുമ്പോൾ സിനിമ ഫ്രെയിം 24-ൽ വരുമ്പോഴത്തേക്ക്
ആ സിനിമ
ഗ്രൂപ്പിൽ നിന്ന് മാറി.
ക്രിയേറ്റ് ചെയ്ത പോലെ ഫീൽ
അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നോ?
സിനിമ ഫീൽ ചെയ്തോളം ഫീൽ ചെയ്യണ്ട.
ഞങ്ങൾ മാത്രം, പേരൻസ് മാത്രം ഇഡലിയും സാമ്പാറും.
എങ്കിൽ 30 ഫ്രെയിം ചെയ്താൽ മതി.
ആ ഫീൽ ചെയ്തോളം നമുക്ക് ഫീൽ ചെയ്യണ്ട.
അങ്ങനെ ഒരു ഗ്രൂപ്പിന്റെ പേര് അത് ഞാൻ ഇപ്പൊ അറിയും.
ഡോക്യുമെന്ററി ഫീൽ
ഡോക്യുമെന്ററി ഫീലിൽ അവളുടെ സ്റ്റോറി പറയുന്നത്.
മോളുടെ പേരെന്തായിരുന്നു മറന്നുപോയി.
അത് 30 ഫ്രെയിം. പക്ഷേ തിയേറ്ററിലൊക്കെ 24 ഫ്രെയിമാണ്.
ആ പക്ഷെ അന്നേരം നമ്മൾ എന്ത് ചെയ്യും?
അനുലക്ഷ്മി. മോളുടെ ഇഷ.
24 നമുക്ക് 24 ചെയ്യാം.
മോളുടെ ആൻ.
ആ
24-ൽ ചെയ്തോ കുഴപ്പമൊന്നുമില്ല.
ഏ ആ പിന്നെ വിനായകൻ.
കാണുമ്പോഴത്തേക്ക് അത് പണ്ടത്തെ ഫിലിമുകളൊക്കെയാണ് 24 കൃത്യം 24 വേണം.
ഓ, ഇവനങ്ങ് ഇടിച്ചു കയറി നിൽക്കുന്നുണ്ട് ഫ്രെയിമിലൊക്കെ.
തിയേറ്ററിൽ 24 കൃത്യം വരാറില്ല.
ആണോ?
ആ, ഇനി ഈ പിള്ളേരുടെയൊക്കെ ആരുടെയൊക്കെ മുഖമാണ് നമുക്ക്
സെൻസറൊക്കെ വലിയ ക്യാമറകളല്ലേ
അപ്പൊ ഇനിയിപ്പോ ഷൂട്ട് ചെയ്യാനായിട്ടുള്ളത് ഇതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് എന്തൊക്കെ വേണം ഇനിയുള്ള സാധനം
ശരിക്കും കിട്ടുന്നതെന്ന് എനിക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ കണ്ടുള്ളൂ, എനിക്ക് അത്ര പിടിയില്ല. നമ്മുടെ
ഇപ്പൊ
എന്തൊക്കെ
കുഞ്ഞുങ്ങളാണ്
നമുക്കിരുന്ന് കാണാൻ പറ്റുമോ?
എടുക്കാനുണ്ടെന്നുള്ളത് നമുക്ക് നോക്കണം.
അങ്ങനെ ഫുള്ള് കാണാൻ പറ്റത്തില്ല നമ്മളെ. ഇവരൊക്കെ ഡബ് ചെയ്യുന്നവർക്ക് കാണാം, അവരെ കാണാൻ പറ്റും.
അപ്പൊ അങ്ങനെയാണ് അത് നോക്കിയിട്ട് അത് നമ്മൾ പോയി ഷൂട്ട് ചെയ്യാനായിട്ടാണ് ഇനി പ്ലാൻ ചെയ്യുന്നത്.
നമുക്കും കാണാം ഇവിടെ കുഴപ്പമില്ല. ഞങ്ങളുടെ കുട്ടിക്കാലം സിനിമയിൽ
ഇതിപ്പോ എത്ര മിനിറ്റ് എടുക്കാറുള്ളൂ?
ഇതിപ്പോ ഒരു 10-60 മിനിറ്റ് കഴിയും.
പങ്കെടുത്ത ഞങ്ങളുടെ കുട്ടികളാണ്. ഇതൊന്നും അല്ല, കുറേ കുട്ടികളുണ്ട്.
60 മിനിറ്റ് ഷൂട്ട് ചെയ്തിട്ടില്ല.
പിന്നെ പേരൻസ് സൗമ്യ
60 മിനിറ്റ് എല്ലാം ഒരേ
കട്ട് ചെയ്ത് വരുമ്പോ
മാത്രമേ ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആ അല്ല, കട്ട് ചെയ്ത് മാത്രമേ കാണത്തുള്ളൂ.
പിന്നെ ഇവൻ്റെ അപ്പൂപ്പനല്ലേ, അപ്പൂപ്പൻ വന്നിട്ടുണ്ട്, വിജയൻ ചേട്ടൻ വന്നിട്ടുണ്ട്, ഇവരുടെ
അത് ഇതിനകത്ത് വളരെ എടുത്ത് കളയുമല്ലോ.
ചെയ്ത് വരുമ്പോഴത്തേക്ക് എത്ര മിനിറ്റ്
അച്ഛൻ വന്നിട്ടുണ്ട്.
ആ അത് തന്നെ,
60 മിനിറ്റ്.
ഇന്നാണ് കുട്ടിക്കാലത്തിൻ്റെ കുഞ്ഞുങ്ങളുടെ
അതിനനുസരിച്ചിട്ടാണ്
അതിനെത്ര ഒരു 30 മിനിറ്റ് റഷിങ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഡബ്ബിങ് എടുക്കുന്നത്. ഇതുവരെ എടുത്തില്ലായിരുന്നു, കുട്ടികളുടെ ഇന്ന് സ്റ്റാർട്ട്
അപ്പൊ ഇതിനുള്ള
30 മിനിറ്റെങ്കിലും വേണം.
ചെയ്തു.
ഇത് ചെയ്തത്
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഞങ്ങളുടെ സിനിമ കാണണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
ആ അപ്പൊ അത് കണ്ടാലേ നമുക്ക് ഇനി ഇടയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ ഇനി വേണ്ടി വരും എന്നുള്ളത് അറിയാൻ പറ്റും.
പിന്നെ നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു.
LHDയിലൊക്കെയാണ് പ്രശ്നം. LHD grade വരുമ്പോൾ.
നന്ദി, നമസ്കാരം.